ഹായ്. ഈ നാടൻ രീതിയിൽ കൊഞ്ചു തീയൽ തയ്യാറാക്കാനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് കുറച്ച് തേങ്ങ മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ട് വറുക്കുന്ന പാത്രത്തിലേക്കിട്ട് ഒരു 4-5 ചെറിയ ഉള്ളി അരിഞ്ഞതും ഒരു 7-8 വെളുത്തുള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് മൂപ്പിക്കുക. തേങ്ങ പൊടിച്ചിട്ട് വറുക്കുമ്പോൾ ഒരേ പരുവത്തിൽ മൂത്ത് കിട്ടും, അതിനാണ് പൊടിക്കുന്നത്. അതിലേക്ക് പകുതി മൂപ്പാകുമ്പോൾ കുറച്ചൊരു 10ഓളം കുരുമുളക് ഇട്ടിട്ട് പിന്നെ നമ്മുടെ മസാലയായി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അല്പം ഉലുവാപ്പൊടിയും കൂടെ ഇട്ട് വറുത്ത് കോരി മാറ്റി വെച്ചിട്ട് അത് തണുക്കുമ്പോൾ മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് പൊടിച്ചതിന് ശേഷം ആവശ്യമുള്ള പുളിയും ചേർത്ത് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ച് മാറ്റി വയ്ക്കുക. എന്നിട്ടൊരു പാത്രം ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് വെളുത്തുള്ളി ചതച്ചത് മൂപ്പിച്ചിട്ട് അതിലേക്ക് നമുക്ക് കുറച്ചധികം ചെറിയ ഉള്ളി, അത് മുറിക്കണ്ട, അതേപോലെ തന്നെ കഴുകി വൃത്തിയാക്കിയതിട്ട് ഒന്ന് വഴറ്റുക. വഴന്ന് വരുന്ന സമയത്തേക്ക് നമ്മൾ 3 തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് അല്പം ഇതിലേക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് ഒന്ന് വഴറ്റുക. വഴറ്റിയെടുത്തിട്ട് നന്നായിട്ട് വഴന്ന് വെന്ത് വരുന്നു എന്ന് തോന്നുമ്പോൾ അടച്ചു വെച്ച് വഴറ്റിയെടുക്കുമ്പോൾ പെട്ടെന്നാകും. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമ്മൾ വൃത്തിയാക്കി വെച്ചേക്കുന്ന കൊഞ്ച് അതിലേക്ക് ഇട്ട് കൊടുക്കണം. കൊഞ്ചിട്ട് കൊടുത്ത് കൊഞ്ചിലേക്ക് ആവശ്യമായ കുറച്ച് ഉപ്പും കൂടെ, പോരാത്ത ഉപ്പും കൂടെ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി വീണ്ടും അടച്ചു വെച്ച് വേവിക്കുക. വേവിച്ചെടുത്തതിന് ശേഷം നമ്മൾ അരച്ചു വെച്ചേക്കുന്ന അരപ്പ് മിക്സിയുടെ ജാറിൽ നിന്ന് അതിലേക്ക് ഒഴിച്ച് ആവശ്യമുള്ള വെള്ളവും ഒഴിച്ച് ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ച് വീണ്ടും ഇളക്കി നന്നായിട്ട് അടച്ച് വേവിച്ചെടുക്കുക. നമ്മുടെ ഗ്രേവി എത്രത്തോളം വേണം ആ പരുവമാകുമ്പോൾ നമുക്ക് ഓഫാക്കി എടുത്തിട്ട് നമുക്ക് പിന്നെ അത് താളിച്ചാൽ മാത്രം മതിയാവും. എണ്ണ തെളിഞ്ഞ് ഇതേ പരുവത്തിൽ നന്നായിട്ട് വന്നിരിക്കും തീയൽ. പിന്നെ താളിക്കാനായി ഒരു പാത്രം വെച്ച് ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ച് കടുകും മുളകും കറിവേപ്പിലയും വറുക്കുന്ന കൂട്ടത്തിൽ ഒരു 5-6 ചെറിയ ഉള്ളിയും കൂടെ അരിഞ്ഞ് മൂപ്പിച്ചതിലേക്ക് കോരി ഒഴിക്കുമ്പോൾ നമ്മുടെ കൊഞ്ചു തീയൽ റെഡിയാകും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ എളുപ്പമാണ്, ടേസ്റ്റുമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ഷെയർ ചെയ്യണേ. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. മറക്കാതെ ട്രൈ ചെയ്ത് നോക്കണേ.